ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ വന്നിട്ട് താളി ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പം ഇപ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ താളി തേക്കുന്ന വീഡിയോ ആണ്. നിങ്ങൾ താളി ആക്കിയിട്ടുണ്ടാവുമല്ലോ, അത് തന്നെ നമ്മളൊരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അത് നല്ല വൃത്തിക്ക് തേക്കുന്നതിന് മുന്നേ നല്ല വൃത്തിക്ക് നല്ല ഒരു കുലുക്ക് കൊടുത്ത് നല്ല നല്ല ഇതാ സോഫ്റ്റ് ആവും. അപ്പൊ നമ്മളിത് തുറന്ന് ഇതിന്റെ അകത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഇതിന്റെ അകത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്ര മതിന്നാ തോന്നുന്നേ, അളവിൽ നോക്കിയെടുക്കാം. നമ്മൾ ഇത്രയും പാട് ഇത്ര ആക്കിയിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ എണ്ണ എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കുളിക്കാൻ തുടങ്ങാം. അമ്മമ്മേ, ഇത് താളി ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നമുക്കിത് തേക്കാം. നമ്മൾ തലയിൽ വെള്ളം തേക്കണം എന്ന് പറയട്ടില്ലേ, വെളിച്ചെണ്ണയും തേക്കരുതെന്ന് പറയാം.
വരച്ച് പിടിപ്പിക്കണം നല്ലോണം.
അപ്പൊ നമ്മൾ ഇത് ഈ താളി തേക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തേക്കരുത്, പിന്നെ തലയ്ക്ക് വെള്ളവും ആക്കരുത്. അപ്പോൾ നല്ല സിൽക്കി ഹെയർ പോലെ വരും.
എനിക്ക് കുറച്ചും കൂടി വേണ്ടി വരും, തേച്ച് നല്ലോണം ആക്ക്.
ഉള്ളിലോട്ടെല്ലാം നല്ല വൃത്തിക്കാക്കി കൊടുക്കാം നമ്മള്. എൻ്റെ അമ്മേ, ഇത് നമ്മൾ നല്ല വൃത്തിക്ക് ഇങ്ങനെ താളി മൊത്തം ഇങ്ങനെ തേച്ചെടുത്തു. ഇത് വന്നിട്ട് നല്ല സിൽക്കി ഹെയറൊക്കെ കിട്ടാൻ നല്ല ഹെൽപ്പ് ചെയ്യും. ഇത് വന്നിട്ട് മുടി നരക്കൊന്നുമില്ല ഇത് തേച്ചാൽ. കാരണം ഇത് വിത്തൗട്ട് കെമിക്കൽസ്, കടയിൽ വാങ്ങുന്ന അല്ലാത്ത shampoo ആയതുകൊണ്ട് ഇത് വന്നിട്ട് അത്ര മുടിയൊന്നും നരക്കില്ല. അപ്പോൾ നമ്മളിങ്ങനെ നല്ല വൃത്തിക്ക് തേച്ച് കൊടുത്താൽ നമുക്ക് നല്ല സിൽക്കി ഹെയർ കിട്ടും. നമ്മൾ ആദ്യത്തെ ആഴ്ച ഒരു ദിവസം വിട്ട് ഒരു ദിവസം നമ്മൾ തേക്കാം ഈ താളി. പിന്നെ രണ്ടാമത്തെ ആഴ്ച ഒരാഴ്ചയിൽ 2 ദിവസം 2 ദിവസം 2 ദിവസം വെച്ചിട്ട് നമുക്ക് തേച്ചാൽ നല്ല എപ്പം നോക്കിയാലും നമ്മളെ മുടി നല്ല സിൽക്കി ഹെയർ പോലെ ഇരിക്കും.
നന്നായി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴുകിക്കളയാം. എല്ലായിടെയും ആയില്ലേ? തല മുഴുവനായില്ലേ?
ആയി. ആദ്യം ഫസ്റ്റ് കുറച്ച് ലേശം കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ തലയിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ വീണ്ടും ഇങ്ങനെ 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 തേച്ച് കൊടുക്കും. ഇങ്ങനെ തേച്ച്
താളിന്റെ പശയെല്ലാം പോകുന്നത് വരെ കഴുകണം.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ചിക്കൊന്നും ഇല്ല. നോക്കിയാ കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ മുടിയെല്ലാം ഇങ്ങനെ ചിക്കുള്ളവർക്കെല്ലാം ഇത് നല്ല ഉപകാരമാണ്. നിങ്ങളും ഇത് ട്രൈ ചെയ്തു സിൽക്കി ഹെയർ വളർത്തൂ. ബൈ.